എന്താ വർത്താനം, സുഖല്ലേ? പിന്നെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ഊട്ടിക്ക് പോവാണ്. പിന്നെ ആരൊക്കെയുണ്ട്? ഷാമിലുണ്ട്, മുഷ്ഫിഖുണ്ട്. Come on come on. ഇതാ KM ഉണ്ട്, KM. നമ്മളെ സ്പൾബറിനെ കാണിച്ചെടുത്ത സ്പൾബറെ.
കേറുന്ന.
ആ പോവാണ് സെറ്റ്. അപ്പൊ ഇപ്പൊ എവിടുത്തെ മുമ്പ് ഇതാണ് സ്ഥലം എടവണ്ണ കഴിഞ്ഞോ? ഈ സ്ഥലത്തിന്റെ പേരെന്താ? മമ്പാട്. നമ്മള് ബാക്കി കാണാം കേട്ടോ. കമോൺ.
അനാസിന്റെ പാട്ടാണ് മാത്രം മൂക്കോണ്ട് പാടട്ടോ.
ഉറക്കപ്പിരാന്തിലാണ് പോണത്. ഇതൊരു ഒറ്റ മൈൻഡ് ട്രിപ്പ് ആണെങ്കിലും ഇന്നലെ തന്നെ ചെറുതായി പ്ലാൻ ചെയ്തിരിക്കണേ അല്ലേ? മുഷ്ഫിയെ, എന്താ എനിക്ക് പറയാനുള്ളത്?
ഇനി മൂക്കോട്ട് പാട്ടായിക്കോട്ടോ, മൂക്കോട്ട് പാട്ടാണെങ്കിൽ
നമ്മളെ കുറച്ച് നമ്മളെ ചെക്കന്റെ പാട്ട് നിലമ്പൂരെത്തിക്കുന്നു കേട്ടോ.
നിലമ്പൂരെത്തിയോ? കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബിലെ തൂങ്ങിയതാരേ, നിലാവിന്റെ മാനത്തെ വൈരക്കല്ലിൽ മുത്താലെന്റെ ഹിജാബിന്റെ തൂങ്ങിയതാരേ.
ബാക്കിന്ന് ഏകദേശം നമ്മളെ ചുരം സ്റ്റാർട്ട് ചെയ്തിട്ടാ. പ്രശ്നം എന്താ പറയുക, നമ്മളെ കേരള ബോർഡർ കഴിഞ്ഞാല് പിന്നെ തമിഴ്നാട്ടിലെ റോഡുണ്ടല്ലോ, ഭയങ്കര ഷോക്കാണ്. ഞാൻ കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാനുള്ള ഏകദേശം കാണുന്നുണ്ട്.
അതില് കാണുന്നുണ്ട്.
എന്നാലും ഭയങ്കര ഷോക്കാണ്, ഭയങ്കര ഷോക്കാണ്.
ഈ വണ്ടി കുലുങ്ങണ മനസ്സിലാവില്ലേ?
ഇതിന്റെ ഗട്ടർ കാരണം കുണ്ടിന്റെ ആയൊക്കെ ഭയങ്കര ഒരു മീൻ വളർത്താനുള്ള കുളത്തിന്റെ മാതിരിയാ. ഭയങ്കര
ഷാമിലെ ചിരിച്ചല്ലേ ഷാമിലെ.
ശോകാണ് അല്ലേ? എനിക്ക് എന്താ പറയാനുള്ള അതിനെ പറ്റി?
എനിക്ക് തന്നെ പറയാനുള്ളൂ, പറയാനാ നീ വളർത്താൻ ഞാൻ
നല്ല അല്ല കാര്യത്തെ കാണിച്ചു കാണിച്ചു വണ്ടി എടുത്ത് കാണിച്ചു കൊടുത്താ.
വണ്ടി എടുത്താ
വണ്ടി എടുത്താ സമയം ഏതല്ലേ അത് നന്നാക്കണം എന്നാ എന്റെ അഭിപ്രായം.
ഏതായാലും
കാരണം നമ്മൾ കേരള തമിഴ്നാടൊക്കെ ടച്ച് ചെയ്യുന്ന ഏരിയ അല്ലേ. കേരളത്തിൽ അടിപൊളിയായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു റോഡൊന്നും. ഇവിടുത്തെ ഫുള്ള് ഗട്ടർ, മെല്ലെ പോകുന്ന നേരം ഒഴിവുള്ളൂ. പിന്നെ അതുമല്ല
പെട്ടെന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഒരു എമർജൻസി കേസ് ഉണ്ടായിക്കാണ്ട് കേരളത്തിൽ വരണമെങ്കിൽ എന്താ കാട്ടുക?
കണ്ണുറക്കുക
അപ്പൊ സീനാ. പക്ഷേ ഈ കാലെടുത്തിട്ട് തോടെ കൊള്ളുണ്ട്.
അവിടെ ട്രൗസർ കാണില്ല, ട്രൗസർ കാണില്ല, പ്രശ്നമില്ല.
നിന്നാ മതി, അതന്നെ. അപ്പൊ റെഡി ആക്കാം, അത്രേ ഉള്ളൂ.
അതെ അതെ. ഏതായാലും തമിഴ്നാട് കാണുന്ന ആൾക്കാർ ഫാൻസ് ഉണ്ടെങ്കിൽ
ആ പരിപാടി അഞ്ചു.
പോളോട് ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്. അപ്പൊ ഏതായാലും ഞങ്ങളിപ്പോ ബോർഡർ അല്ലാത്ത ചുരം കേറി ഇവിടെ എത്താനായി.
പഞ്ചൊന്നല്ല, ഒരു ആറേന്ന്.
എത്താനായോ?
കഴിയാനായി കഴിയാനായി.
ആ ആ ആ ആ ആ അല്ലോ അല്ലോ
നാടുകാണി എത്താനായോ? ആ അപ്പൊ നാടുകാണി ചുരം ഇങ്ങനെ ഇങ്ങനെ കേറിക്കൊണ്ട് കേട്ടോ. ഓക്കെ. ആ 1 2 3 ഇങ്ങനത്തെ എത്ര എണ്ണം ഏതല്ലേ ഇഷ്ടം.
ഇഷ്ടം പോലെ പുലിണ്ടോ? ഇഷ്ടം പോലെ.
ആനനെ കാണുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ച്, പക്ഷെ ആന പോയിട്ട് ഒരു പൂച്ചനെ വരെ കാണാനില്ല അവിടെ.
പൂച്ചനെ കണ്ടു, ഒരു പൂച്ചനെ ആന പോയി.
ഞാൻ ഉണ്ടല്ലോ പൂച്ചനെ വേണ്ടല്ലോ അവിടെ. ഇജ്ജ് പോ.
പൂച്ചനെ കണ്ടില്ലേ? ആ
ഇഷ്ടം പോലെ.
ആ ഇത്
അതാണ് അതാണ്
അത് ലാഭായി.
ഇതിപ്പോ ചെറിയൊരു സൗണ്ട് കേട്ടില്ലേ?
ഇതൊക്കെയാണ്.
ഇതൊക്കെയാണ് അവസ്ഥ.
ഞാൻ പറഞ്ഞു നമുക്ക് താറിട്ട് വന്നാ മതി.
അതെ അതെ, താറിന് സർവീസിന് കൊടുത്തേക്കാണേ.
ഞാൻ സർവീസ് കഴിഞ്ഞിട്ട് പോയാ മതിനു.
അതിന് പക്ഷേ നമുക്ക് ഈ ഒറ്റ പോയിന്റിൽ വിചാരിച്ച കാര്യം നടക്കണ്ടേ?
വിചാരിച്ചപ്പോ പോരെന്നാണ്.
അതെ അതെ.
നമ്മൾ പോളിസി
വാഗണർ ചില്ലാവണില്ല, അല്ലെങ്കിൽ അടുത്ത അതിലും ആറോ ഡ്രൈവർ സീറ്റ് മാത്രം താന്നെടുക്കാം, ബാക്കിയൊന്നും നോക്കും.
ചില്ലുതാവൂല. അതെന്തേ?
അല്ലേ മാറ്റി എടുത്താ മതി ക്യാമിന്റെ.
അല്ലെങ്കിൽ അൾട്ടോ പൊട്ടണ അൾട്ടോ ഇട്ടാ മതിയോ?
മാരുതിയൊക്കെ
അതെടുത്ത സീന് മക്കളെ, അൾട്ടോ എടുത്താല്
പൊട്ടണ അൾട്ടോ ഇട്ടാലേ പൊട്ടിയാലും കയറും.
ഞാൻ ഇങ്ങനത്തെ ഇതിനൊക്കെ ഡീസന്റ് വണ്ടിയാണോ?
സീന് സാധനം.
ഇന്നോട്ടാ കൊടുക്കും.
ഏതായാലേ പോയേക്കാം.
അത് നോക്കണം വെച്ചിട്ട്
ഓ കോടാ പൊടിക്കോടാ.
കോട വന്നു. കോട കോട കോട.
ഇത് ബൈക്ക് മേലെ കളി തീരുമാനമായി.
മറ്റവനോടെ ബാക്കിലുള്ള കേസ്. ഞങ്ങള് നാടുകാണി ചുരത്തിൽ പോയി ഈ ഇവനൊക്കെ കാണി ക്യാമിനെയും ഷാമിനൊക്കെ ഓലെ കണ്ട് കണ്ട് പോലീസ് ചെക്ക് ചെയ്തു, പുറത്തേക്ക് ഇറക്കി. ഷാമിലെ പേഴ്സ് വരെ ചെക്ക് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞപ്പോഴാണ് ഉള്ളിക്ക്, മൂത്തത് ചെറിയ ഞാൻ പറഞ്ഞപ്പോഴാണ് പോകാൻ പറഞ്ഞത്.
ഏ ഇത്
വ്ലോഗ് കാണിച്ചു കൊടുത്തോ, ഇൻസ്റ്റാഗ്രാം കാണിച്ചു കൊടുത്തോ പോയിക്കോ.
അതെ അതെ, ഇൻസ്റ്റാഗ്രാമൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ആ പോയിക്കോ പോയിക്കോ. അപ്പോൾ ഇതിൽ അവിടുന്ന് പോന്നു. ഇനിയിപ്പോൾ അടുത്തതൊരു പള്ളി നോക്കി. ഏത് പരിപാടി വേണം, നമ്മൾ നിസ്കാരം വിട്ട് പരിപാടിയില്ല.
തൊപ്പിട്ട് കാര്യം വരുന്നുണ്ട്. പള്ളി ഉണ്ടാവുന്നുണ്ട് ഇവിടെ. ഒരു മിനാരം കാണുന്നുണ്ട്.
പള്ളിക്കരം നിസ്കാരം വിട്ട് ഇപ്പോൾ ഒരു വാങ്ങ് കൊടുത്തിട്ട് നാട്ടിലൊരു 5:30 അയക്കണേ, കഥായിട്ടൊന്നുമില്ല.
പള്ളി കിട്ടി, പള്ളി പള്ളി കിട്ടി.
പള്ളി കിട്ടിയോ എവിടെ? Yes, come on come on. എവിടെ എവിടെ?
നമുക്ക് നീല
ആ അതാ പള്ളി. അപ്പോൾ ഗൈസ്, അപ്പോൾ പള്ളി എത്തിക്കണേ.
ആര്?
ഇൻഷാല്ലാ നിസ്കരിച്ചിട്ട് വരാം, നിസ്കരിച്ചിട്ട് വരാം.
ഞങ്ങൾ രണ്ടാളും സിയാറും ഷാമിലും
അപ്പൊ ഞാനെന്താ അത് ഞങ്ങൾ നിസ്കരിച്ചൂലേ? പിന്നെ അതല്ല, പോലീസുകാരെ ചെക്ക് ചെയ്തപ്പോ ഞാൻ എല്ലാരെ പോക്കറ്റ് തപ്പിട്ടോ. തപ്പിക്കാണ്ട് അയാളാണ് ഈ മുഷ്ഫിക്കിൻ്റെ ഒക്കെ തപ്പില് നിർത്തണില്ല. ഓനെ തൊട നല്ലോണം പറ്റിക്കണോ പറഞ്ഞു. ഷാമിലിൻ്റെതും കുറച്ചു നേരം അങ്ങനെ എനിക്ക് പശ പശക്ക് തോന്നി. അപ്പൊ തന്നെ അയാൾ നിർത്തി, അല്ലെങ്കിൽ ഒന്ന് കൊടുക്കാൻ നിന്ന് ഞാൻ. എന്താ ഷാമിൽ എനിക്ക് പറയാനുള്ളത്? ചങ്ങായി സൈഡായിരിക്കണം കേട്ടോ.
ഇന്നൊരട്ടം ചെക്ക് ചെയ്താണ്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
ഇവന്റെ പേഴ്സ് എന്റെ മെത്ത് എന്തേലും അങ്ങനെ എന്തേലും പൊടി എന്തേലും നോക്കിയാണ്. വണ്ടി ഫുള്ളും ചെക്ക് ചെയ്തില്ലേ? പാവം ചെക്കന് ആ സൈഡ്. ഞങ്ങളെ റൂട്ട് പറഞ്ഞത് മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. ക്ലീശ സാധനം ഇസ്ലാമയമാണ്.
അസ്ലമോയമാണ്.
അസ്ലമോയുമാണ്
അപ്പോ
ഇന്ന് വന്നിട്ടുള്ളൂ.
ആന ആന ആന
രാവിലെ ഉണ്ടല്ലോ, രാവിലെ ഈ സമയത്ത് ഞങ്ങളിപ്പോ ഈ സമയം ഒരു 6 മണിക്കാണ്, ആനല്ല 6 മണിക്കാണ് ഇത് വെയിറ്റ് ചെയ്യുന്നത് ഞങ്ങള് ഈ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യാന്.
എവിടെ?
നല്ല അടിപൊളി വ്യൂ, നല്ലൊരു കോടൊക്കെ ഉണ്ട്.
കറക്റ്റ് 6 മണിക്ക് തന്നെ നമ്മള് മുമ്പിലെത്തും ചെയ്തു.
എത്തും ചെയ്തു.
നമുക്കൊരു ആക്സിഡന്റ് കാണാൻ പറ്റി.
എന്ത് നല്ല വ്യൂ, നല്ല വ്യൂ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒരു ആക്സിഡന്റ് കാണാൻ പറ്റി.
ആക്സിഡന്റ് കാണാൻ പറ്റി.
അപ്പോഴൊക്കെ ഇതാ മുഷ്ഫിക്കുണ്ട്, കേമുണ്ട്, ഷാമിലുണ്ട്, ഉണ്ട് കേമുണ്ടുകൾ.
കേമുണ്ടുകൾ.
അപ്പോ നമ്മ നല്ല എല്ലാവരും വൈബ് ചെക്കൻ.
സിയാർ ഇവിടെ ആന ഉണ്ടാവും കേട്ടോ.
ആ ബ്ലോക്ക് ആയിക്കണു. ആ ഓനെന്തോ എടുക്കുന്നുണ്ട് കേട്ടോ.
എന്തോ എടുക്കൂണ്ട്, എന്തോ സംഗതി ഉണ്ട് ഗേസ്.
ഇവിടെ ആന ഉണ്ട്.
അതാ ആന.
അവിടെ ആന ഉണ്ട്.
ആന ഗേസ്, ആന ആന ആന
ഇത് കണ്ടോ?
ഞാന് പാറക്കല്ലെഴുതി.
ആന.
ആന കൂയ് മലപ്പുറത്തുനിന്നാ പന്നിയാളെടുക്ക.
മലപ്പുറം
അയ്യ പന്നിയാളുണ്ട്.
മലപ്പുറത്തുനിന്നാടാ.
എവിടെ ആനവിടെ?
എവിടെ ആനനെടുക്ക ശാമിലെ? സാധാ നോർമൽ വീഡിയോയില് സൂമാക്കേ.
അത് ആനയുടെ വാപ്പല്ല.
പോയോ പോയോക്ക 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 എന്റെ വാപ്പ.
ഇവിടെ ലോറിക്കാർക്ക് ഇത് വലിയ തകരി. ഏതൊക്കെ കണ്ണാപ്പിടി മോളറി.
ഏ ആന ഗേസ്, ആന.
രണ്ടാന. ഇത് കാട്ടാനല്ല, ഇത് വളർത്തുന്ന ആനടാ.
ഓ എനിക്ക് വ്യൂ ആണ് ഇഷ്ടം. ഓ അടിപൊളിടാ.
ഞാൻ പറഞ്ഞില്ലേ റൈറ്റ് സൈഡിലാണ്.
സാധനടാ.
ആ സ്റ്റോറി കേട്ടോ, ഇങ്ങനെ എടുക്കാം. എന്നിട്ട് സ്റ്റോറി ഇടാം.
അത് ഷാമിലെടുത്തോളൂ. ഒക്കെ കൂടി മനുഷ്യനെ എടുക്കാൻ പറ്റുമോ?
എന്നിട്ട് ഓനോടൊക്കെ എന്നിട്ട് പത്താളെ കാണിച്ചു, പത്താളെ മനസ്സിലായി, പത്താള് കാണിട്ടോനെ.
പത്താൾ കാണട്ടെ.
അടാ ശരിക്കും താനെ കാട്ട് കാട്ട്.
എവിടെ?
ആ മുകളിൽ അവിടെ അവിടെ.
ആ ഗേസ്,
ആ അതാണ് സാധനം.
അതാണ് ആന.
സൂം ആക്കി എടുക്കേ, 3x
കിട്ടിയില്ലടാ.
സൂം ചെയ്യ്, സൂം
തന്നെ എടുക്കേ.
ഓ
ചെയ്യ്.
അപ്പൊ 3x എടുക്കേ.
സീരിലേ
പോണില്ല ഗേസ്. അപ്പൊ ഫുള്ള് ഭയങ്കര കാഴ്ചകൾ അവിടെ കാണുന്നത്.
ഒന്നിനു മുതലായി.
അതെ, ഇപ്പൊ തന്നെ എണ്ണന്റെ പകുതി പൈസ മുതലായി.
പിന്നെ ഒരു കടുവയും രണ്ട് കാട്ടുപോത്തും
അതെ
അതും കൂടി മതി.
ഫുള്ളായി.
മയിലേ
ഷാമിന് എടുക്കട്ടോ. ഇതില് പോട്ടറില് എനിക്ക് ഷോർട്സ് ഇതിടാന്, മിനി വ്ളോഗ് ഇടാന്. ഒക്കെ കൂടി ഒക്കെ കൂടി.
ചെക്കനോട് രണ്ട് ചോട്ട് വെച്ചാ മുമ്പത്തെ
അവരോട്
ആ വണ്ടി തന്നെ ഇങ്ങനെ
എന്താ പറയാ മെയിൻ പ്രശ്നം അറിയാ ഈ വീഡിയോസ് ഒക്കെ എടുക്കണീന്റെ? നമ്മളെ പിന്നെ ഞങ്ങളൊപ്പം കുറച്ച് കുറുക്കന്മാരും പന്നിയാളൊക്കെ ഉണ്ട് ബാക്കില്, അത് നോക്കണ്ട. ഒരു വന്നിട്ടോ നമ്മളെ ചെക്കുണ്ട്, മാനേജർ ഉണ്ട്. ഇതെന്റെ മാനേജർ. അപ്പോ ഫോണിലെ സ്റ്റോറേജ് മെയിൻ പ്രശ്നം. ഇതിന്റെ 256 ആണ് ഇപ്പൊ തന്നെ ഫുൾ ആയിക്കണേ. ഇനിയിപ്പോ ഈ ബാക്കിയുള്ള വീഡിയോസ്, ഈ ബ്ലോഗ് എടുത്തതിനുള്ള വീഡിയോസ് എടുക്കണമെങ്കിൽ പഴയ ഏതെങ്കിലും വീഡിയോസ് ഒഴിവാക്കേണ്ടി വരും. അവസ്ഥയാണ്. ഫോണൊക്കെ 1 TB ഒക്കെ ആക്കണം ഇനി സ്റ്റോറേജ് ഒക്കെ. അത് നല്ല എനിക്ക് ഭയങ്കര ആദ്യമായിട്ട് ഞാൻ ഈ സമയത്ത് വരുന്നുണ്ട് ഈ കൂടി. അയ്യോ
ആ അതന്നെ
ആ
അവരുടെ ഡയലോഗ് പോയാലോ കുഴപ്പമില്ല.
അതന്നെ അതന്നെ.
ഇജെന്താ എനിക്ക് വണ്ടി പോകാനുണ്ടോ?
ഓനോട് എയർഡ്രോപ്പ് ആക്കാൻ പറഞ്ഞ
അല്ലാ കൊണ്ട് കിട്ടല്ലേട്ടാ. അയ്യവാ
ടിക്കറ്റിക്കിരുന്ന ഫോണില്
മയിലല്ലേ ഇത്, മൊയില.
പോരെ.
എന്താ വൈബ്?
അത് നോക്കിക്കോ. അല്ലോ
അല്ലാ
അങ്ങനെ.
ഭർത്താവല്ല, കല്യാണം ഉണ്ടില്ല കണ്ടിട്ടോ?
അയിന് കല്യാണം കഴിഞ്ഞൂടാ.
കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇതിൽ കൂടിയും പോവും.
കേസ് ഇങ്ങനെ പോവാണ്. എന്താ നൈസ്.
പിന്നെ അങ്ങനെ പോണ്ടി ക്ലാസ് ഇട്ടു.
അസ്കറേ,
അടിക്കാ.
ഗ്ലാസ് ഇങ്ങി വെച്ച്. I I I I.
അതിലൊരു ക്ലാസ് ആണോ സാലിനോട് തറ.
ഇഷ്ടം പോലെ ഗ്ലാസ് ഉണ്ട് ഇവിടെ. ഇത് ഫുള്ള് സെറ്റാണ് ഗൈസ്.
ക്ലാസ് എവിടെ?
ഞങ്ങളിത് ഇഷ്ടം പോലെ എത്ര ഗ്ലാസ് എനിക്ക് വേണ്ടേ?
ലോറിനൊന്നും വിടുന്നേക്കാരം.
വണ്ടി ശ്രദ്ധിക്കും.
അതിന്റെ ബാക്കിത്തെ പെട്ടി ആടി കളിച്ചിട്ടുണ്ട്.
ഓന്റെ ഒച്ച കേട്ടാലേ ഒക്കെ പോകും, എല്ലാ വണ്ടികളും പോകും.
നാ, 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 നാ.
ഇതിനെടുത്ത് ഗ്യാസാൾ ഇതിനെ വെക്കണം കേട്ടോ.
അതെ, ഞാൻ എടുത്തില്ല ചേട്ടാ എന്റെ.
എന്റെ മൂന്ന് ക്ലാസ്സിലേക്ക് തന്നാ മതി പോകുമ്പോ. ആ വണ്ടി കൊറേ പൊല്ലാടി വരുന്നുണ്ടായിരുന്നു.
എന്താ പറയുക സംഭവം, ബാക്കിലൊരു പെണ്ണിനെ കണ്ടിക്കണേ. അപ്പൊ എല്ലാരും കൂളിംഗ് ഗ്ലാസ് വെച്ചു. ബനോ ബനോ ഇബനോ.
ഇജെന്തിനാ വെച്ചു?
ഞാന് പെരീന്ന് ഞാൻ ഏന്നല്ല, ഞാൻ വീട്ടിൽ നിന്ന് വെക്കൽ തുടങ്ങിയ ക്ലാസ്സാ.
സിആർ ക്യാമറ ഇവന് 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 സിആറിനെ കാണിച്ചിട്ടുണ്ട് ഇവന്.
ഇവിടെ എന്തേലും ഉണ്ടാവില്ലല്ലോ.
ഇവിടെ ഒരു തേങ്ങയില്ലടാ. ഏതായാലും നല്ല വ്യൂ. ഏതായാലും കുറച്ച് ഇനി ബ്രേക്ക് എടുക്കാം, കുറച്ച് ഇനി ബാക്കി പിന്നെ കാണാം.